പ്രിയ പ്രേക്ഷകരെ, ഇത് ചിറയിൻകീഴിലെ ഒരു ദേശീയ ഗ്രന്ഥശാല കുന്തള്ളൂരിലാണ്. ഈ കുന്തള്ളൂരിലെ ഈ ഗ്രന്ഥശാലയുടെ തറക്കല്ലിട്ടത് നമ്മുടെ മൺമറഞ്ഞു പോയ നിത്യഹരിത നായകൻ ശ്രീ പ്രേം നസീർ, പത്മഭൂഷൺ പ്രേം നസീറാണ്. പക്ഷേ ആ കെട്ടിടം പിന്നീട് 10-65 വർഷത്തിന് ശേഷം ഇപ്പോൾ ഈ ഇതിൻ്റെ ഇപ്പോൾ 65 വർഷമായി ഇപ്പോൾ ഇതിന് ഏകദേശം 1958-ലാണ് ഇത് തറക്കല്ലിട്ട്. അതിനുശേഷം ബുക്കുകൾ കൊടുത്തു, പ്രേം നസീർ TV donate ചെയ്തു. പക്ഷേ ഇന്ന് ആ കെട്ടിടം തകർന്ന് ഒരു പരുവായി. പക്ഷേ ഇപ്പോൾ ഈ കെട്ടിടം വീണ്ടും പുനരുജ്ജീവിപ്പിച്ച് പുതിയൊരു ഗ്രന്ഥശാല കെട്ടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ. അതിനെ പറ്റിയുള്ള ഏറ്റവും അടുത്ത സുഹൃത്ത്, നസീറിൻ്റെ സുഹൃത്ത് പറയുന്നത് കേൾക്കാം.
ഗ്രന്ഥശാല.
അല്ല, അപ്പോൾ അത് ഗ്രന്ഥശാലയൊക്കെ കണ്ട് തകർന്നിരിക്കുകയാണല്ലോ.
ഓ, ഗ്രന്ഥശാല അത് വളരെ പഴക്കം ചെന്ന ഒരു ഗ്രന്ഥശാലയാണ്.
എത്ര വർഷം പഴക്കമുണ്ട്?
പഴക്കം ഉദ്ദേശം ഒരു 10-60 വർഷത്തിന് മുകളിലായിട്ടുണ്ട് ഈ ഗ്രന്ഥശാല.
അത് ശരി.
അപ്പോൾ അതിൻ്റെ വീണ്ടും അതിനെ പുനരുദ്ധരിക്കാൻ ഈ നാട്ടുകാരും പഞ്ചായത്തും ഗവൺമെൻറ്റും എല്ലാ സഹായത്തോടു കൂടി ചെയ്യാനുള്ള തീരുമാനങ്ങൾ വന്നിട്ടുണ്ട്.
അല്ല, ഈ ഗ്രന്ഥശാല തറക്കല്ലിട്ടത്
പ്രേംനസീർ സാറ്
ഒക്കെ ഉണ്ടായിരുന്നു, ബുക്സ്.
ഇതിലിവിടെ ബുക്കുകൾ, ആവശ്യമുള്ള ബുക്കുകൾ, ടേബിള്, ചെയറ്, കസേര, എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു.
ആ ആ അന്ന് TV ഒക്കെ ഉണ്ടായിരുന്നു.
അന്ന് TV കുറേ കാലത്തിന് ശേഷമാണ് വന്നത്. അന്ന് സാറിനോട് ആവശ്യപ്പെട്ടപ്പോൾ, പ്രേംനസീർ സാറിനോട് ആവശ്യപ്പെട്ടപ്പോൾ TV-യും ഫോണും എല്ലാം നമുക്കിവിടെ കൊണ്ടുവച്ചു തന്നു ഈ ഏരിയയിൽ.
ആ, അപ്പോൾ ഡൊണേറ്റ് ചെയ്ത് പ്രേം നസീർ സാറാണ് TV.
അതെ, അതേമാതിരി ഫസ്റ്റിൽ വരുന്ന കാര്യങ്ങൾ ഈ TV-യും ഫോണും എല്ലാം പ്രേംനസീർ സാറാണ് നമുക്കിവിടെ ചെയ്തു തന്നത്.
ശരി.
നമ്മുടെ ഈ നാട്ടിന് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങൾ സാറിനോട് അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ചെയ്തു തരും. ഇത് മാത്രമല്ല, ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ, ആശുപത്രി അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരിൽ ഒരു ആശുപത്രി അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ആശുപത്രി ഇത് എക്സ്റേ എടുക്കുന്നതിനൊരു ഇതും സ്ഥാപിച്ചിട്ടുണ്ട്. കൂന്തള്ളൂർ സ്കൂള് ഇദ്ദേഹമാണ് കെട്ടിയത്. അങ്ങനെ പല പല കാര്യങ്ങൾ ഒരുപാട്.
പിന്നെ ഈ ചിറയൻകീഴ് ക്ഷേത്രത്തിന് വേണ്ടി എന്തൊക്കെ സഹായിച്ചെന്നൊക്കെ?
ക്ഷേത്രത്തിന് ആനയെല്ലാം വാങ്ങിക്കൊടുത്തു.
ഓ, ആനയെ വാങ്ങിച്ചു കൊടുത്തു.
ഓ, അതേമാതിരി തന്നെ അദ്ദേഹം ഇവിടെ കല്യാണം നടക്കാതിരുന്ന് നടത്താൻ നിവർത്തിയില്ലാത്തവർക്ക് കല്യാണത്തിന് വേണ്ടി സഹായിച്ചിട്ടുണ്ട് ഒരുപാട്. എൻ്റെ അറിവിൽ ഒരു 10-20 പേർക്ക്, 10-20 പെൺകുട്ടികളെങ്കിലും അദ്ദേഹം കല്യാണത്തിന് പണം ചിലവാക്കി കല്യാണം കഴിച്ചു.
ഓ, നല്ല ഉദാര മനസ്കരമുള്ള അല്ലേ, ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു പ്രേം നസീർ സാർ.
നല്ല മനുഷ്യൻ. പത്മഭൂഷൺ അവാർഡ് വാങ്ങി ഒരുപാട് പടത്തിൽ, 500-ൽ മേലെ പടത്തിൽ അദ്ദേഹം നടിച്ചിട്ടുണ്ട്. നല്ലൊരു നടനും കൂടെയാണ്.
ഞാൻ ചോദിക്കട്ടെ, പ്രേം നസീർ സാറിനെ സാറ് കണ്ടിട്ടുണ്ടോ?
ഞാൻ അദ്ദേഹത്തിനെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഞങ്ങൾ തങ്ങളിൽ എപ്പോഴും സംസാരിക്കുന്ന ആളാണ് പ്രേംനസീർ സാർ.
അത് ശരി.
ഇവിടെ വലിയ കടയിൽ ഒരു കട, സ്വർണ്ണക്കട ഉദ്ഘാടനത്തിന് വന്നപ്പോഴും ഞാൻ എന്നെ കണ്ടു, സംസാരിച്ചു, കാര്യങ്ങളെല്ലാം ചോദിച്ചു. അങ്ങനെ എവിടെയെങ്കിലും മറ്റ് കണ്ടാലും അല്ലെങ്കിലും എനിക്ക് ആ കുടുംബത്തോടും എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്.
ജാതി ഭേദമന്യേ എല്ലാവരും സഹായിക്കുന്നൊരു വ്യക്തിയായിരുന്നു അല്ലേ?
അതെ അതെ, അദ്ദേഹം അതാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവം.
നല്ലൊരു മനുഷ്യനായിരുന്നു, മനുഷ്യസ്നേഹിയായിരുന്നു.
നല്ലൊരു മനുഷ്യരാണ്. ഞാൻ ഇന്ന് വളരെയേറെ ആരാധിക്കുന്ന ഒരു മനുഷ്യനും കൂടെയാണ്.
ആണല്ലേ? എന്തായാലും ഇപ്പോൾ കുന്തല്ലൂർ ഇപ്പോൾ ഈ ഇങ്ങനെ വളരെ മോശമായിട്ടൊരു അവസ്ഥ, എന്തായാലും വീണ്ടും പുനരുദ്ധരിക്കാനുള്ള ഒരു അല്ലേ, വീണ്ടും പഴയ പോലെ.
പഴയതുപോലെ.
അല്ല, ആ സ്ഥലം സർക്കാരിന്റെയാണോ അതോ?
അത് ദേവസ്വം ബോർഡിന്റെ ആണ്. അതിനെ നമ്മൾ റവന്യൂ വകുപ്പിന് പൈസ അടച്ചിട്ട് ഇതിന് 5-ഓ 6-ഓ സെൻറ്റ് കൂടെ വാങ്ങി ചേർക്കാനുള്ള സംവിധാനമുണ്ട്.
അപ്പോൾ നല്ല രീതിയിലുള്ളൊരു ഗ്രന്ഥശാല വീണ്ടും അവിടെ വരും.
വരും.
ഇപ്പോഴവിടെ ഗ്രന്ഥശാല പ്രവർത്തിക്കുന്നുണ്ടല്ലേ?
ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്.
പക്ഷേ അല്ല, ഈ ഇടയ്ക്ക് ഒരു ടിനി ടോം എന്ന് പറഞ്ഞ ഒരു നടൻ ഈ പ്രേം നസീറിനെ പറ്റി പറഞ്ഞു, അദ്ദേഹത്തിന് പണിയില്ലാത്ത കാലത്ത്, ജോലി കുറഞ്ഞ ഈ പണമില്ലാത്ത കാലത്ത് ഇദ്ദേഹം മേക്കപ്പ് ഇട്ടുകൊണ്ട് അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെ ഒക്കെ വീട്ടിൽ പോയിരുന്ന് കരയുമെന്ന്. ഇതിൽ വല്ല വാസ്തവം വല്ലതും ഉണ്ടോ?
അതൊന്നും എനിക്ക് അറിവായി.